ബോൾ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ കണ്ടോ ഉരുട്ടുന്ന കണ്ടോ?
ഇന്നെല്ലാവരും മഞ്ഞ് വീണത് കാണുവാണ്. ഇവിടെ നിന്ന് ഭയങ്കര കാഴ്ചയാണ് റോഡിലും.
കണ്ടോ?
ജെർമി എങ്ങനെയുണ്ട് ജെർമി അത് കണ്ടിട്ട്?
എനിക്ക്
ഫുള്ള് മഞ്ഞ, ഇവിടെ എല്ലാം പച്ച ഗ്രാസൊക്കെ നിന്നത് ഒന്നും കാണാൻ പോലും ഇല്ല.
സ്നോ ബോൾ വെക്കണോ?
കണ്ടോ, ഫുൾ ഐസ് വീണ് കിടക്കും.
ഗ്ലൗസ് ഇടണം നിർബന്ധമൊന്നുമില്ല. ഗ്ലൗസ് ഇല്ലാതെ സ്നോ ഉണ്ടാക്കി വെച്ചാൽ അല്ല കഴിക്കരുത്.
ഉണ്ട് അവിടെ പിള്ളേരൊക്കെ നിന്നിട്ട് സൈക്കിളും നിർത്തിയിട്ട് സ്നോമാനെയൊക്കെ ഉണ്ടാക്കി കളിക്കുക. കണ്ട, ഒരു ബോൾ ഉണ്ടാക്കി റൗണ്ട് റൗണ്ട് ആക്കി കണ്ടോ കണ്ടോ, ആ ചെറുക്കൻ എടുത്തിട്ട് കളിക്കുക കണ്ട.
ആ, അവൻ വലുതാക്കിയടാ, ഇങ്ങോട്ട് നോക്കടാ, ബിഗ് ബോളാക്കി.
എന്നിട്ട് ഉരുട്ടുന്നത്
ആ, അത് ഉരുണ്ടിട്ട് പോകത്തില്ല, കട്ടയായിട്ടില്ലയോ?
കട്ടയാക്കിയത്.
കട്ടയാക്കി അവനെ കുറേ കൈ കൊണ്ട് എടുക്കുമായിരുന്നു.
ആ,
അതിനുശേഷം താഴെ വെച്ചിട്ട് ഉരുട്ടുക. എന്നിട്ട് പൊക്കി കാണിച്ച മറ്റേ അടുത്ത കൂട്ടുകാരനെ വിളിച്ചതാ അവന്.
അടുത്ത കൂട്ടുകാരൻ വന്ന് നിന്നു.
Then the snow tie tracks on the tracks.
വേണ്ട. ആ, സ്നോയി ട്രാക്സ് ഉണ്ടോ? അത് തന്നെ ടയർ ട്രാക്സ് ഉണ്ടോ? അത് വണ്ടികൾ പോകുന്ന.
ഇനി അടുത്ത ആളും വന്ന് ഉണ്ടാക്കുവാന്ന് തോന്നുന്നല്ലേ?
ഇല്ല, ഉണ്ടാക്കി കഴിഞ്ഞെന്ന് തോന്നുന്നു. കൊള്ളാലോ, ബാഗൊക്കെ ഊരിയിട്ടിട്ടാ പണി. അതുകൊണ്ട് ഇന്ന് എനിക്ക് തോന്നുന്നു സ്കൂളിൽ അവർ ഇത് കൊടുക്കുമെന്ന്, കൺസിഡറേഷൻ കൊടുക്കുമെന്ന് തോന്നുന്നു. ലേറ്റ് ആവുകയാണെങ്കിൽ ബ്ലോക്കായെന്നോ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ കൺഫ്യൂം ഇത് പറയണ്ട.
ആ,
കണ്ടോ കണ്ടോടാ, നീ കഴിച്ചു കഴിഞ്ഞോടാ?
മരത്തേലും എല്ലാം സ്നോ ഇരിക്കുക.
Yes, I what again?
Last and the least.
Full ice എന്ന്, ഫുൾ ഐസ്. ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി ഐസ് കണ്ടപ്പോഴത്തേന് ഞാൻ വീഡിയോ എടുത്തിട്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഗംഭീര ഐസാണ്.
കണ്ടോടാ, ആ കാറിലൊക്കെ കണ്ട ഐസ് കിടക്കുന്നു.
ഇനി പുറത്തിറങ്ങുമ്പം ബാക്കി ഐസ് വീഡിയോ എടുക്കാം. എൻ്റെ കട്ടയ്ക്ക് ഐസ് കിടക്കുന്നു. ഇപ്പോഴും പെയ്യുന്നുണ്ടോ? ഇപ്പം നിന്ന് പെയ്തല്ലേ?
പെയ്ത്ത് നിന്നെന്ന് തോന്നുന്നു. പക്ഷേ ഇനി 8 മണി 9 മണി വരെയാ.
എൻ്റെ ആൾക്കാരൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട് പട്ടിയേം കൊണ്ട്. പിള്ളേരെല്ലാം സ്കൂളിൽ പോകുന്നുണ്ട്. നമുക്ക് സ്കൂളിൽ പിള്ളേരെയും കൊണ്ട് പോകണം. നേരത്തെ ഇറങ്ങേണ്ടി വരും.
നേരത്തെ ഇറങ്ങും. ചിലത് നടന്ന് ഇനി ഇതുങ്ങളിനി ഐസൊക്കെ വാരി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അയ്യടാ പാവം പട്ടികൾ കഷ്ടം തന്നെ. സോക്സൊക്കെ ഇട്ടോണ്ടാണോ നടക്കുന്നത്?
ഇതുണ്ട്. ഇതെന്ത് ചെയ്ത് പിള്ളേരെ വലിച്ചോണ്ട് പോവാന്ന് കയറ് കെട്ടിയിട്ട്.
പിള്ളേരെ വലിച്ചോണ്ടായി നമ്മളീ വലിച്ചോണ്ട് പോവാ.
ആ, അതുകൊണ്ട് അതിനകത്തൂടെ വലിച്ചോണ്ട് പോവാ കയറ് കെട്ടിയിട്ട്. ആഹാ, ഇത് കൊള്ളാമല്ലോ. അവിടെ എന്താ അടി കൂടുവാന്ന് പിള്ളേരെല്ലാം അവിടെ. അതുകൊണ്ട് സ്കൂൾ പിള്ളേരെല്ലാം അവിടെ.
അടിയൊന്നും ഐസ് കൊണ്ട് എറിയും, അടിയൊന്നും അല്ല. It's snow, it's snow, it's snow, snow, snow.
പിള്ളേർ ബോളൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ട് എല്ലാം സ്കൂളിൽ വിട്ടു, തിരിച്ചു വിട്ടു.
അങ്ങോട്ട് ഒരുത്തൻ പോയിട്ട് അവിടെ എന്തോ ജെറമി അവിടെ കിടക്കുമായിരുന്നു.
<laughs> I saw wake look.
ഏ ആ
See?
അവിടെ കിടന്നോ നീ അതിനകത്ത്?
Look, it's so much funny. <laughs> I love. <laughs>
എൻ്റെ ദേഹത്തല്ലേ എറിയാടാ.
What did you? Okay, now it's mommy.
Full ഐസാണ്, ഐസോട് ഐസാണ്. പിന്നെ നടപ്പാതയൊക്കെ ഫുൾ ഐസ് പിടിച്ചിരിക്കുക. നല്ല ഐസാണ്, ഫുൾ ഐസാ റോഡ് കണ്ടോ. അതെല്ലാം ഇപ്പം നടന്നു പോയതാണ്, അതിൻ്റെ പാടാണ് കാണുന്നത്. മുമ്പേ കണ്ടില്ലായിരുന്നു ഐസ്. ഇപ്പം ഇച്ചിരി കൂടെ വെട്ടം വീണിട്ടുണ്ട്, എന്നിട്ട് ഇച്ചിരി കൂടെ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോഴും പെയ്യുന്നുണ്ട് സ്നോ ചെറുതായിട്ട്. വണ്ടികളൊക്കെ ഫുൾ ഐസ് പിടിച്ച് കിടക്കുക. ഇനി ഇതൊക്കെ ഒന്ന് തൂത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ പണിയാണ് ഫുള്ള് ക്ലിയർ ചെയ്യാൻ. അന്നേരം ഒത്തിരി ഐസിൻ്റെ വീഡിയോ ഉണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും സ്റ്റേ സേഫ്, ബൈ.